സിനിമാലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാന്. പൃഥ്വിരാജ് സുകുമാരന് ആദ്യമായി സംവിധായക കുപ്പായമണിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർഭാഗമാണ് എമ്പുരാന്. മൂന്ന് ഭാഗങ്ങളിലായി പുറത്തിറങ്ങുമെന്ന് അറിയിച്ച ചിത്രത്തിന്റെ ആദ്യ ഭാഗം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്നു. ആശീർവാദ സിനിമാസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ലൂസിഫർ കണ്ടത് വെറും സാമ്പിളാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ടീസർ നൽകുന്ന സൂചന. ഖുറേഷി അബ്രാമിന്റെ ലോകം പ്രതീക്ഷിക്കുന്നതിലും വലുതാണെന്ന് ടീസറിൽ നിന്ന് വ്യക്തമാണ്. കേരളത്തില് ആദ്യമായി ഒരു തിയേറ്ററിലെ ടീസർ ലൈവ് സ്ട്രീമിംഗ് നടത്തിയെന്ന നേട്ടവും എമ്പുരാനാണ്. റിലീസ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഞ്ച് മില്യൺ ആളുകളാണ് യൂട്യൂബിലെ എമ്പുരാന്റെ ടീസർ കണ്ടത്. എന്നാൽ മലയാളത്തിലെ ഏറ്റവുമധികം ആളുകൾ കണ്ട ടീസർ എന്ന നേട്ടം സ്വന്തമാക്കാൻ എമ്പുരാന് സാധിച്ചില്ല എന്നതാണ് ആരാധകരെ ഞെട്ടിച്ച വസ്തുത. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ ഏറ്റവുമധികം ആൾക്കാർ കണ്ട ടീസർ ഇപ്പോഴും ദുൽഖർ സൽമാന്റെ പേരിലാണ്. നവാഗതനായ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്തയുടെ പേരിലാണ് ഈ റെക്കോർഡ്. ഒമ്പത് മില്യൺ ആളുകളാണ് കിങ് ഓഫ് കൊത്തയുടെ ടീസർ കണ്ടത്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമ എന്ന പേരിൽ ഗ്രാൻഡ് ലോഞ്ച് നടത്തിയ ടീസറിന് പോലും ദുൽഖർ നേടിയ റെക്കോർഡ് മറികടക്കാൻ കഴിയുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവുമധികം ലൈക്ക് കിട്ടിയ ടീസർ എന്ന നേട്ടം എമ്പുരാന് സ്വന്തമാക്കി. മൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരം ലൈക്കുകളാണ് എമ്പുരാന്റെ ടീസർ സ്വന്തമാക്കിയത്. സി ബി ഐ അഞ്ചിന്റെ ടീസർ നേടിയ റെക്കോർഡ് മറികടന്നാണ് എമ്പുരാൻ ഒന്നാമതെത്തിയത്. മൂന്ന് ലക്ഷത്തി എണ്ണായിരം ലൈക്കുകളാണ് സി ബി ഐ അഞ്ചിന്റെ ടീസർ നേടിയത്. പാൻ ഇന്ത്യൻ റിലീസായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിലെ വില്ലന് ആരാണെന്ന് ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. മുരളി ഗോപി തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് ദീപക് ദേവാണ്. ആശീർവാദ സിനിമാസ്, ലൈക്ക പ്രൊഡക്ഷൻസ് എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും സുഭാസ്കരനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും.